Hello friends, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് Pumpkin Soupwith vegetables അല്ലെങ്കിൽ തണ്ണിമത്തങ്ങ സൂപ്പ് വിത്ത് വെജിറ്റബിൾസ്. ഓക്കെ, അങ്ങനെയാണ് കേട്ടോ അതിൻ്റെ പേരിട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം ഇൻഗ്രീഡിയൻസിലേക്ക് പോവാം. ഇത് വേവിച്ച് വെച്ച തണ്ണിമത്തനാണ് കേട്ടോ. ഭയങ്കര കുഞ്ഞിത് കേട്ടോ, വളരെ ചെറിയ മത്തങ്ങയാണ് ഇതിന് വേണ്ടി എടുത്ത ഒരു ഫുൾ കുഞ്ഞി മത്തങ്ങ. ഇത്രയും പോണത് കുഞ്ഞി മത്തങ്ങ ഉണ്ടാവില്ലേ, അതാണ് കേട്ടോ. അപ്പം ഇത് വേവിച്ച് വെച്ചത്, ഇത് വേവിച്ച് വെച്ച ക്യാരറ്റ്, വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങ് ഒക്കെ കുറച്ചെടുത്താൽ മതി. ഞാനത് ക്വാണ്ടിറ്റി അല്ല, കുറച്ച്, കൂടുതലും പംകിനാണ് ആവശ്യം കേട്ടോ. ഇത് കുരുമുളക് പൊടി, ഇത് മുരിങ്ങക്കായ വേവിച്ച് അതിൻ്റെ ഉള്ളിലെ ഞാമ്പാണ്, ഉപ്പ്, പിന്നെ കുറച്ച് പച്ചമുളക്, 2 പച്ചമുളക്, 2 ചെറിയ തക്കാളി കുനുകുനാരിഞ്ഞത്. ഇത് നമ്മുടെ നൂഡിൽസ് ഫ്രൈ ചെയ്തതാണ് കേട്ടോ. ഞാൻ തന്നെ ഉണ്ടാക്കി, ഞാൻ തന്നെ ഫ്രൈ ചെയ്തതാണ്. ഗോതമ്പ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയേക്കണേ. നമ്മൾ ഈ മാഞ്ചോ സൂപ്പിൻ്റെ മുകളിലൊക്കെ ഇടില്ലേ, അതാണ് കേട്ടോ. അത് പിന്നീട് ഒരിക്കൽ വീഡിയോ ഇടാം. പിന്നെ ഇത് ഒരു കഷ്ണം ഇഞ്ചി, ഇത് ചില്ലി സോസ്, ടൊമാറ്റോ സോസ്, വെളുത്തുള്ളി, പിന്നെ കുറച്ച് തേങ്ങാപ്പാലാണ് കേട്ടോ. ശരിക്കും സോയാ സോസ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടിയും ടേസ്റ്റ് ആയാൽ. ഇതിപ്പോൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ എടുക്കുന്നില്ല. പിന്നെ ആവശ്യത്തിന് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി വേണം കേട്ടോ. അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. അപ്പം ആദ്യം തന്നെ നമ്മൾ ആദ്യം ചെയ്യണത് എന്തിട്ടാന്ന് വെച്ചാൽ നമ്മുടെ ഈ അരപ്പ് ഇതിലേക്ക് നമ്മുടെ Pumpkin ആദ്യം ഇടാണ് കേട്ടോ. Pumpkin ഒന്ന് ഇട്ടു, അതിനുശേഷം പൊട്ടറ്റോ ഇതിലിട്ടു. ഇതൊരു പൊട്ടറ്റോ ഉണ്ടാവുള്ളൂ കഷ്ടി. അതുപോലെ ഇതൊരു വലിയ ക്യാരറ്റ്, വലിയെന്ന് പറയാൻ പറ്റില്ല, ഒരു മീഡിയം സൈസ് ക്യാരറ്റ്, അത്രയേ ഉള്ളൂ അളവ്. അത് നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾ എടുക്കുക. Then അതിന് ശേഷം ഞാനിതിലേക്ക് മുരിങ്ങക്കായ ആ ഞാമ്പ് ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഇത് വീഴുന്നില്ല. മുരിങ്ങക്കായയുടെ ഞാമ്പ് ഇട്ടിട്ട് അടിക്കാം. അത്യാവശ്യം നമുക്കിപ്പം ഇച്ചിരി വെള്ളമുള്ള ടൈപ്പ് ആയതുകൊണ്ട് ചിലപ്പോൾ വെള്ളം ആഡ് ചെയ്യേണ്ടി വരില്ല. ആവശ്യമുണ്ടെങ്കിൽ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യും കേട്ടോ, അടിച്ച് നോക്കിയിട്ട്. അപ്പോൾ നമുക്കിത് അടിച്ചിട്ട് വരാം. ഇതൊരു അടി അടിച്ചപ്പോൾ മുഴുവനായിട്ട് അരിയണില്ല. അപ്പം ഞാൻ ദേ ഒരു 3/4 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഇതിലേക്ക് ഒഴിക്കുകയാണ്. ആ 3/4 ഗ്ലാസിൻ്റെ ഒരു പകുതി വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ അരയ്ക്കുകയാണേ. അപ്പോൾ ഇതേ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. ഞാൻ ഇത്തിരി പാൻ ചൂടാക്കി അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെളുത്തുള്ളി ഇട്ടു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇവിടെ അതിൻ്റെ ഇടയിൽ ഒരു കോളിംഗ് ബെല്ലടിച്ച് ആരാ നോക്കാൻ പോയി, അതാണ് ഇത്തിരി ഒന്ന് ഇത് ഡ്രൈ ആയ പോലെയായി വെളുത്തുള്ളി. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി അതിലേക്ക് ഇടാം. ഇഞ്ചി ഇടാം, അതുപോലെ പച്ചമുളക് ഇടാം, പിന്നെ ടൊമാറ്റോ ആണ് ഇട്ടേക്കണേ.
നന്നായിട്ട് വഴറ്റി കൊടുക്കാം നമുക്ക്. ഒരു ചെറിയൊരു സബോള ഞാൻ ഇൻഗ്രീഡിയൻസിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ സബോള ഇടാണ് കേട്ടോ. ഞാൻ നേരത്തെ സത്യം പറഞ്ഞാൽ മനസ്സിൽ നിന്ന് വിട്ടുപോയതാണ് അത് ഇതിലേക്ക് വെക്കാനായിട്ട്. അപ്പോൾ ദേ സബോള കുനുകുനാന്ന് അരിഞ്ഞതാണ് കേട്ടോ. ഇതും കൂടി ഇതിലേക്ക് ഒന്ന് വഴറ്റ. ഒരു ചെറിയ സബോള മതി. ഇതൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഇതുവരെ ഉപ്പ് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർക്കാണേ. നമ്മൾ ഇതിൽ ഒരു അത്യാവശ്യം ഉപ്പ് ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി അതിലേക്ക് ബാക്കിയുള്ള പൊടികൾ ഒക്കെ ചേർക്കാം കേട്ടോ. നമുക്ക് കുരുമുളക് പൊടി ചേർക്കുകയാണ് ഇതിലേക്ക്. അതിൻ്റെ ഒന്ന് പച്ചമണം ഒന്ന് മാറി വരണം കുറച്ച്. ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ കുറച്ച് ഒഴിച്ചാൽ മതി. കുറച്ചൊരു ടേസ്റ്റിൻ്റെ ഒരു പച്ചമണം ജസ്റ്റ് ഒന്ന് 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 വഴറ്റി വന്നാൽ മതി ആ തേങ്ങാപ്പാലിൽ. Then അതിലേക്ക് നമ്മുടെ ചില്ലി സോസ് ഒഴിക്കുകയാണ്. ചില ഹോട്ടലിൽ കുപ്പിയിൽ ചില്ലി സോസ് കഴിയാറാവുമ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുലുക്കുമല്ലോ, അതുപോലത്തെ അവസ്ഥയിലാണ് ഇപ്പോൾ എൻ്റെ കഴിയാറായി. കുറച്ചുണ്ടായിരുന്നല്ലോ, അപ്പം ഞാൻ അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുലുക്കിയതാണ് കേട്ടോ. അതാണ് ഇത്ര വെള്ളം പോലെ ഇരിക്കണേ. അതുപോലെ ടൊമാറ്റോ സോസ് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതാവട്ടെ.
സോസ് ഒഴിച്ച് കഴിഞ്ഞാൽ തന്നെ സൂപ്പിൻ്റെ ഒരു മണമൊക്കെ അങ്ങ് വരും. പിന്നെ ഇത് മത്തങ്ങ ആകുമ്പോൾ കുറച്ച് വ്യത്യാസം ഉള്ളൊരു ടേസ്റ്റായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, ഇതിലേക്ക് നമ്മുടെ മത്തങ്ങ ഒഴിക്കുകയാണ് കേട്ടോ. ഇത്തിരി കട്ടിയുണ്ട് ഇത്. എല്ലാ വെജിറ്റബിൾസും ആഡ് ചെയ്തതാണല്ലോ. ഇതിങ്ങനെ പോരുന്നില്ല. ഒരു മിനിറ്റ്, ഞാനൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ബാക്കിയുള്ളതും കൂടി ഇതിലേക്കിടാം. ബാക്കിയുള്ളതും കൂടി ആ മിക്സിയിൽ ബാക്കിയുള്ളതൊക്കെ ഇടട്ടെ കേട്ടോ. ഞാൻ ആ മിക്സിയിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. അപ്പം ഇതിൻ്റെ ഒന്നും കൂടി നമ്മൾ കുറച്ചും കൂടി ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യാണ്ട്, ഉപ്പിട്ടുണ്ടായിരുന്നു എന്നാലും ഇച്ചിരി ഒരു കുറവ് പോലെ തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ഇച്ചിരിയും കൂടി ഒരു പൊടിക്ക് കേട്ടോ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് തേങ്ങാപ്പാൽ നമ്മൾ കുറേ ഒഴിച്ചിട്ടില്ല, ഒരു തരി അതൊന്ന് ആ മസാല ഒന്ന് മിക്സ് ആവാൻ വേണ്ടി മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പം ഇത് അതുകൊണ്ട് ഒത്തിരി പ്രശ്നം വരില്ല എന്ന് പറയാം ഞാൻ ഇതിന് സൂപ്പിന്. ഓക്കെ, അപ്പം അതേ ഇതാണ് ഈ ഒരു പരുവം. ഒന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. തിളച്ച് തെറിച്ച് പോരുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി, കാരണം ഓൾറെഡി എല്ലാം വെന്തതാണ്. ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി. ഓക്കെ, ഇനി നമ്മൾ ഇത് അടുപ്പ് നിർത്താണ് കേട്ടോ. അടുപ്പ് ഓഫാക്കാണ്. ഇനി സെർവിങ്ങിലേക്ക് മാറ്റാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പം ഞാനത് പാനിൽ നിന്ന് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇത്തിരി കട്ടിയോട് കൂടിയാണ് അത് ഇരിക്കണേ കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് കുരുമുളക് ഞാൻ ഇങ്ങനെ തൂകി സ്പ്രെഡ് ചെയ്തു. അതിന് ശേഷം ഈ തേങ്ങാപ്പാൽ ഇങ്ങനെ ഒഴിച്ചു. എന്നിട്ട് നമ്മുടെ നൂഡിൽസ് രണ്ട് കോർണറിലായിട്ട് വെച്ചു. നടുവിൽ നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് മൂപ്പിച്ചുല്ലോ, ആ ഒരു പോർഷനാണ് നടുവിൽ വെച്ചേക്കണേ കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി എരിവും എന്താ പറയുക ആഡ് ചെയ്യാം കേട്ടോ. അതുപോലെ സോസും നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്.
നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കാം. പിന്നെ ഈ സെർവ് ചെയ്യുന്ന സമയത്ത് മാത്രം തേങ്ങാപ്പാൽ ഒഴിച്ചാൽ മതി. പിന്നെ നന്നായിട്ട് പഴുത്ത മത്തങ്ങ എടുക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അല്ലെങ്കിൽ ഒരു ചെറിയൊരു കയ്പ്പ് മേ ബി ഉണ്ടാവാം, ചെറിയൊരു കയ്പ്പ്. അതുപോലെ ഈ തേങ്ങ ഒഴിക്കുന്ന പരിപാടി നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അത് ഈ വഴറ്റുന്ന സമയത്ത് ഒഴിക്കുന്നതും വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം. അതുപോലെ ഇതിൻ്റെ ഗാർണിഷിന് വേണ്ടിയിട്ട് പൊഴിച്ചിട്ടുണ്ടോ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്, അതും വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാവുന്നതാണ്. തേങ്ങ ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണ്. അത്യാവശ്യം പഴുത്ത് നല്ല മധുരമുള്ള മത്തങ്ങയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പം എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഒത്തിരി പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ, ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണേ, അതോടൊപ്പം കമൻറ്റ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്ത് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണേ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഒരു വലിയ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ വലിയ സപ്പോർട്ട് വേണം. അപ്പോൾ thank you so much. Take care. Love you all.